പ്രിയമുള്ളവരെ, മരുഭൂമിയിൽ ഇന്നലെ രാത്രി മരുഭൂമിയിലായിരുന്നു. അപ്പോൾ അവർ അവിടെ നിന്ന് ഒരുപാട് ഇറച്ചി വെച്ചിരുന്നു. ആ ഇറച്ചി ബാക്കിയായപ്പോൾ അവർ നമുക്ക് കുറച്ച് തന്ന്. ഇവരാണെങ്കിൽ മസാല ഇട്ടിട്ടില്ല, വെറും ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അത് വെച്ച് ഞാനൊരു അടാർ പരിപാടി ഉണ്ടാക്കാൻ പോവാണ്. നമ്മൾ മസാലയൊക്കെ കൂട്ടിയിട്ട് ഒരു 1-2 കിലോ പോലെ ഉണ്ട്. അപ്പോൾ അത് വെച്ച് നല്ലൊരു പരിപാടിയാണ് ചെയ്യാൻ പോണത്. അപ്പോൾ നിങ്ങൾ നമ്മളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നമ്മളൊപ്പം കൂടിക്കോളി. എന്താ കാട്ടണത്, എന്തൊക്കെ ചെയ്യുന്നതെന്നൊന്ന് കാണണമെങ്കിൽ അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ വീഡിയോ നോക്കാം.
Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഇന്നലെ മരുഭൂമിയിലായിരുന്നു. മരുഭൂമിയിൽ ഒരു ഒട്ടകത്തിൻ്റെ മന്തിയായിരുന്നു. ആ മന്തിക്ക് നമുക്ക് ഒരുപാട് പിന്നെ ഇറച്ചികളുണ്ടായിരുന്നു, ഒട്ടകത്തിൻ്റെ കറി. അപ്പോൾ ആൾക്കാർ കാര്യമായി വന്നില്ല. അപ്പോൾ വെച്ച സാധനം കുറച്ച് ബാലൻസായി. അപ്പോൾ ഒരു ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ, മുളക് പൊടി മസാല ഒന്നും ചേർത്തില്ല. അപ്പോൾ ഞാനത് കുറച്ച് എനിക്ക് കിട്ടി, ഒരു അര കിലോ മുക്കാൽ കിലോ പോലെ കിട്ടി. അത് കൊണ്ടുവന്നിട്ട് ഞാനിപ്പോൾ അത് റീകണ്ടീഷൻ ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിന് ഞാൻ കുറച്ച് സവോള ഉണ്ട്, ഒരു ടൊമാറ്റോ ഉണ്ട്, പിന്നെ ഒരു ഗാർലിക്കിൻ്റെ പീസുണ്ട്, ഒരു വെളുത്തുള്ളി, പിന്നെ ഒരു റോമി ഉണ്ട് കേട്ടോ. റോമി, അതായത് റോമി ഉണ്ട്. ഇതൊക്കെ പാടെ ഇട്ടിട്ട് ഒരു പച്ചമുളകുണ്ട്, വെളുത്തുള്ളി ഉണ്ട്, കരിവേപ്പിൻ്റെ ഇല ഉണ്ട്, മല്ലിച്ചപ്പുണ്ട്. അപ്പോൾ മല്ലിച്ചപ്പുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇട്ടിട്ട് നമ്മളിന്നൊരു ഇത് എണ്ണ ചൂടാക്കി ഈ കുക്കർ ചെറിയ ഒരു പ്രഷർ കുക്കറാണ്. അപ്പോൾ അതിൽ നമ്മളിത് തയ്യാറാക്കുന്ന ഒരു രീതിയാണ്. അപ്പോൾ നമ്മൾ ഇറച്ചി കിട്ടിയാൽ കളയാൻ പാടില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു പരിപാടിയാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് ലേശം സവാള കട്ടിങ് ഉണ്ട്. കട്ട് ചെയ്ത ഉടനെ നമ്മൾ ആ പരിപാടിയിലേക്ക് നീങ്ങും.
അങ്ങനെ നമ്മൾ സവാള അതിനായിട്ടുള്ളത് കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ മുഹബ്ബീങ്ങളെ, സവാള മാത്രമുള്ള ഈ സാധനം കട്ട് ചെയ്യണം. ഇതിൽ പിന്നെ റോമിയാണ്. ഇതിൻ്റെ കുരു കളയണം, കുരു ഒരു രസമല്ല. റോമി, ഫിൽഫിൽ റോമി എന്ന് പറയും. അപ്പോൾ ഇത് നമ്മൾ മന്തിയിൽ കപ്സിലിടുന്ന സാധനമാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഇത് ഇടണ കാരണം എന്താ വെച്ചാൽ ഇവിടെ വെച്ചിട്ട് നാശമല്ലേ. അപ്പോൾ ഇതിനൊരു ടേസ്റ്റ് ഉണ്ടാവും.
അപ്പോൾ അത് ഇതിൽ ചേർക്കാൻ പോവാണ്. അതിന് ഗ്രേവി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ചട്ടി വെച്ച് എണ്ണ ചൂടാക്കണം കേട്ടോ. എണ്ണ നമ്മൾ എണ്ണ ഉപയോഗിക്കുന്നത് ജെയ്ത്തൂൻ്റെ എണ്ണയാണ് കേട്ടോ, ജെയ്ത്തൂനാണ്. അപ്പം നമ്മളെ സവോള വെട്ടിയത് അതിൽ ഇടാൻ പോവാണ് കേട്ടോ. വെച്ച് രണ്ടേലിട്ട് പുഴുങ്ങണം. അപ്പോൾ അതെന്ത് ചെയ്യാം, നമ്മൾ ഇതേമാതിരി കൊണ്ടുവന്നിട്ട് കുറച്ച് മല്ലിച്ചപ്പാണിത്, മല്ലിയില, മല്ലിയാണോ കുറച്ച് രണ്ടേലിട്ട് പുഴുങ്ങണം. അപ്പോൾ അതെന്ത് ചെയ്യാം, നമ്മൾ ഇതേമാതിരി കൊണ്ടുവന്നിട്ട് കുറച്ച് മല്ലിച്ചപ്പാണിത്, മല്ലിയില, മല്ലിയാണോ കൊത്തമല്ലിയാണോ എന്ന് അറിയില്ല. അല്ലെങ്കിൽ മല്ലി, അല്ലെങ്കിൽ വേറെ സാധനമാണിത്. ഇത് മല്ലി, ഇതിവിടെ സൗദികൾ ഉപയോഗിക്കും. ഇത് ഇതിനെ മറ്റേ ബഹദൂനുസ്. അയ്യോ, അങ്ങനെ ആട്ടോ. ടൊമാറ്റോ ഇട്ടില്ലേ? ടൊമാറ്റോ ഇട്ടില്ല. നല്ല കാറ്റടിക്കണ്ടല്ലോ. അപ്പം നമ്മളെ കരിവേപ്പിൻ്റെ ഇല നമ്മൾ ഇതിലിടാൻ പോകണം. എന്താ വെച്ചാൽ ഇനി നേരം വൈകിട്ടാൽ നേരമില്ല. അപ്പം നമ്മളെല്ലാ സാധനവും പച്ചക്കളറായി. അപ്പം നമ്മളെ ടൊമാറ്റോയും കൂടി അതിലേക്ക് പോകാൻ പോവാണ്. അതിൻ്റെ ശേഷമാണ് നമ്മളെ മറ്റേ ഇത് വരിക, ടൊമാറ്റോ അതിലിടാൻ പോണേ. അപ്പോൾ ഈ കറി ഞാനൊന്ന് ചെറുതാക്കി കട്ട് ചെയ്യണം, നമുക്ക് ഇത്ര വലുപ്പം വേണ്ടല്ലോ. അപ്പം ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കണം, സൂപ്പറായിട്ട് ഇങ്ങനെ വരും, അലുവ മുറിയണ മാതിരി. അതാ ഒരു പീസ് കട്ട് ചെയ്തപ്പോൾ നമുക്കൊരു 10-15 പീസ് കിട്ടും. കണ്ടോ? കാണില്ല. അപ്പം അങ്ങനെയാണ് നമ്മളെ കാര്യങ്ങൾ കേട്ടോ. അപ്പം മസാല സൗണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ വലിയ വലിയ എല്ലുമെന്നൊക്കെ ലേശിച്ചിങ്ങനെ ചുരണ്ടിയെടുത്ത് എല്ല് മാറ്റും. അപ്പോൾ നമ്മൾ ഒട്ടക ഇറച്ചി ഇത്ര ഉണ്ട്. നമ്മൾ എങ്ങനെയാണ് നമ്മളെ കാര്യങ്ങൾ. ഇത് മരുഭൂമിയിൽ നിന്ന് നമ്മൾ വരുമ്പോൾ കൊണ്ടുവന്നതാണ്. അവിടെ ബാലൻസ് അതിൻ്റെ കുറച്ച് എല്ല് നമ്മൾ ബാക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, അവർ മസാല ഇടില്ല, നമ്മൾ മസാല ഇട്ടിട്ട് ഇങ്ങനെ ഉണ്ടാക്കണം കേട്ടോ. അതിന് വേണ്ടി നമ്മൾ ഈ വിജയിൻ്റെ ഒരു സ്പൂൺ മസാല ഇതിലേക്ക് ഇടുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ഇറച്ചി, നമ്മൾ വേവിച്ച ഇറച്ചിയാണ്. അപ്പോൾ ആ മസാലയിലൊന്ന് പിടിക്കാൻ വേണ്ടി കുറച്ച് നേരം വെക്കും. 1 കിലോ പോലെ ഉണ്ട് കേട്ടോ, 1 കിലോ ഉണ്ടോ. വലിയ വലിയ പീസാണ്. നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെറുതാക്കി ഇതാ ഇത്ര ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സംഭവം റെഡി. ഇത് വന്നിട്ട് നമ്മൾ ഇതിൽ മസാല അവരിടൂലല്ലോ, അവർ വെറും ഉപ്പ് ഇട്ടിട്ടുള്ളൂ. അവർ നല്ല ഞാൻ ഉണ്ടാക്കിയത്, പക്ഷേ എന്തെന്നാ പറയുക, അവർ ഉപ്പിട്ടിട്ടില്ല. അപ്പോൾ നമ്മളെ ഒരു വരട്ടായി. ഇനി നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് പ്രിയമുള്ളവരെ. ഇനി ഇത് ഭക്ഷണം എങ്ങനെ കഴിക്കാമെന്ന് നോക്കുമ്പോൾ നമ്മൾ ഇതിങ്ങനെ എല്ലാത്തിനും കഴിക്കാം. അപ്പോൾ ഇതിൻ്റെ അവസാന ഭാഗത്ത് നമ്മൾ അല്ലെങ്കിൽ ഇടയിൽ ഇത് നമ്മൾ ഇതുകൊണ്ട് റൊട്ടി തിന്നുന്നത് ഒരു രംഗം നമ്മൾ കാണും. അപ്പോൾ നമ്മളെ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇതൊന്ന് അടച്ചു വെക്കും. ഉപ്പ് നോക്കട്ടെ, കുറവുണ്ടെന്ന് തോന്നുന്നു. ഉപ്പ് ലേശമാണ്.
അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ ഒട്ടകം ആണിത്. ഒട്ടകക്കറി വേവിച്ച കറിയായിരുന്നു. അപ്പോൾ നമ്മൾ മസാല ഇട്ട് ഒരു പിന്നെ ഇങ്ങനെയായി ഉണ്ടാക്കുകയാണ്, വെള്ളമില്ലാതെ. അപ്പോൾ ഇതൊരു വലിയൊരു കുക്കറിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. എങ്ങനെ അടിപൊളിയായിട്ടില്ലേ?